ആ പരസ്യം ഗായത്രി ചേച്ചി കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഗായത്രി ചേച്ചി തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
ചേച്ചിയുടെ മുഖത്ത് വരുന്ന ആ ഒരു സന്തോഷം,
അതെ, നമ്മൾ കണ്ടതിൽ വെച്ചിട്ടും ശരിക്കും ഒരു മിറാക്കിൾ തന്നെയാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്.
പ്രകാശ് വർമ്മയുടെ ഒരു ക്രാഫ്റ്റാണ് ഈ വിൻസ്മേരയ്ക്ക് ചെയ്തിരിക്കുന്ന പരസ്യം. അതാര് ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നു, ഇപ്പൊ ലാലേട്ടൻ പറയുന്നു, ആരും കൊതിച്ചു പോകും.
അതെ.
കൊതിച്ചു പോകും.
ഒരിക്കലും എന്റെ കണ്ണുകൾ ഉടക്കിയത് ആഭരണങ്ങളിലേക്ക് മാത്രമല്ല, ഫസ്റ്റ് ഉടക്കിയത് ലാൽ സാറിന്റെ ആ മനോഹരമായിട്ടുള്ള അഭിനയത്തിലാണ്.
ഒരു രണ്ടര മണിക്കൂർ ഒരു സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണുന്ന ഒരു ഫീല് ഒരു മൂന്ന് മിനിറ്റ് പരസ്യത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ ലാലേട്ടൻ ആ ഗോൾഡിനെ അങ്ങ് എന്താ പറയുന്ന അങ്ങ് താലോലിക്കുവാണ്.
അതെ. ഉം. അതെ അതെ
അതിലെന്താ പറയുന്ന ഒരു കുഞ്ഞിനെ എടുത്ത് അങ്ങ് താലോലിക്കുന്ന പോലെ അദ്ദേഹം അതിലൂടെ അദ്ദേഹം ഇതാ മുദ്രകൾ കാണിച്ച് വിരലോടിക്കുകയാണ് അദ്ദേഹത്തിന്റെ
അതെ. പ്രശാന്തേ, നമ്മുടെ പ്രകാശ് സാറിന്റെ പുതിയ പരസ്യം കണ്ടിരുന്നോ?
പുതിയ പരസ്യം. പിന്നെ ലാൽ സാർ അഭിനയിച്ചിരുന്നല്ല, അതെ അതെ, ലാലേട്ടൻ അതിനകത്ത് അഭിനയിച്ചു എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ അഴിഞ്ഞാട്ടം.
ലാൽ സാർ അഭിനയിച്ചിരുന്നത് എത്ര ഗ്രേസ് ആണ്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഏഹ് ലാലേട്ടൻ അങ്ങ് അഴിഞ്ഞങ്ങാടിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ.
അതെ.
ഞാനിപ്പം ആ പരസ്യം ഗായത്രി ചേച്ചി കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഗായത്രി ചേച്ചി തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
ചേച്ചിയുടെ മുഖത്ത് വരുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ചിരി, അതൊരു ഒരു ഫാൻ ഗേൾ മൊമെന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഫാൻ ഗേൾ മൊമെന്റ് ആണ്.
അതെ. ഉം. അല്ല,
അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ ആ ഒരു അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാം. അദ്ദേഹം അഭിനയിക്കുകയല്ല, അദ്ദേഹം അങ്ങ് ജീവിച്ചങ്ങ് അഴിഞ്ഞാടിയിരിക്കുകയാണ്.
അതെ, ജീവിക്കാണ്. അതെ, എക്സാക്ട്ലി.
എസ്പെഷ്യലി നമ്മൾ എടുത്തു പറയേണ്ടത് അതിന്റെ ഡയറക്ടറെയാണ്, പ്രകാശ് വർമ്മ.
ഉം. അതെ അതെ
അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇപ്പോഴത്തെ വോഡാഫോൺ പണ്ട് ഹച്ചായിരുന്ന സമയത്ത് ഓർക്കുന്നുണ്ടോ, ഒരു എന്താ ഒരു സംഭവം, അതിനെ ഫൂഫു അതിനെന്തോ ഒരു പേര് പറയും, ആ ഒരു വൈറ്റ് ഡോൾസ്, അതെല്ലാം റിയൽ ഹ്യൂമൻസ് ആണ്.
അതെ അതെ. ആ, അതെ അതെ. ഉം.
അതിനെ വെച്ചിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള പരസ്യം അന്നത്തെ കാലത്ത് ആ അത്ര ക്രിയേറ്റീവ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് ഈ പറയുന്ന പ്രകാശ് വർമ്മ.
ഉം. അതെ, എത്ര ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു തിങ്കിങ് ആയിരുന്നു അല്ലേ? ആ, അതെ. ഉം.
അപ്പൊ ഈ പ്രകാശ് വർമ്മയുടെ ഒരു ക്രാഫ്റ്റാണ് ഈ വിൻസ്മേരയ്ക്ക് ചെയ്തിരിക്കുന്ന പരസ്യം. അതില് നമുക്കൊരു ഒരു നായികയെ കൊണ്ടുവന്ന് വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാം ഇല്ലേ?
അതെ അതെ, ചെയ്യാം തീർച്ചയായിട്ടും.
പക്ഷെ അതിന് ഈ പറയുന്ന ലാലേട്ടൻ ചെയ്ത ആ ഒരു അറ്റൻഷൻ കിട്ടില്ല.
പക്ഷേ അതെ
അതെന്തുകൊണ്ടാണെന്നറിയോ? മലയാളികളുടെ എന്നല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ ഒരു അഹങ്കാരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ, അല്ലേ?
അതെ അതെ.
ആ ലാലേട്ടനിൽ നിന്ന് ഇതുപോലത്തെ ഒരു ഭാവം ആരും പ്രതീക്ഷിക്കില്ല.
ഭാവം, അതെ, ഒരു ഡയറക്ടറുടെ ഒരു ടാലന്റ് നോക്കൂ, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ചിന്ത.
അതാണ് ഇപ്പം ഇപ്പം നമുക്ക് അതെ, ചിലർക്ക് ചില ടാഗ് ലൈനുകൾ ഭയങ്കര ബോറായിരിക്കും.
അതെ.
എന്നാൽ ചിലർക്ക് ചില ടാഗ് ലൈൻസ് ഭയങ്കരമായിട്ടങ്ങ് എഫക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സാധനമുണ്ട്. ലാലേട്ടന്റെ ടാഗ് എന്ന് പറയുന്നത് the complete actor എന്നാണ്.
ഉം.
ഇപ്പൊ ആ പരസ്യത്തിലും കണ്ടതാണ് എ കംപ്ലീറ്റ് ആക്ടർ. ഞാൻ ഒരു കംപ്ലീറ്റ് ആക്ടറുടെ അഴിഞ്ഞാട്ടമാണ് അവിടെ കണ്ടിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ നമ്മുടെ ലാലേട്ടനല്ലേ, ലാലേട്ടൻ ഒരിടത്തും പോയിട്ടില്ല. ഇപ്പൊ കുറച്ച് പടങ്ങൾ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ഹേറ്റേഴ്സ്, അതുപോലെ തന്നെ കുറച്ച് സിനിമാ നിരൂപകരെന്ന് പറയുന്ന സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി പുറപ്പെട്ടുള്ള കുറച്ച് ആളുകൾ എന്ന് പറഞ്ഞാൽ അവരൊക്കെ പറഞ്ഞത് ലാലേട്ടൻ കോപ്രായം കാണിക്കുന്നു, ലാലേട്ടൻ ലാലേട്ടൻ എന്ന് പറയുന്ന യുഗം അവസാനിച്ചു. ലാലേട്ടൻ എന്ന് പറയുന്ന യുഗം അവസാനിക്കാനായിട്ട് അവർ തന്നെ പറയുന്നതാണ് ലാലേട്ടൻ എന്ന് പറയുന്ന യുഗം അത് യുഗങ്ങളായിട്ട് ഈ പറയുന്ന മലയാളികളുടെ മനസ്സിലേക്ക് വളർന്നു വന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ ലാലേട്ടൻ എന്ന് പറയുന്നത്, അല്ലേ? നമ്മളിപ്പോ ഈ ഒരു യാത്രയൊക്കെ ചെയ്യുമ്പം ഗായത്രി ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ബേക്കറികളുടെ ഫ്രണ്ടിൽ ചില ഐറ്റംസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ്? നമ്മളെ ആ ബേക്കറിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ്. നമുക്കതിൻ്റെ അല്ലെങ്കിൽ ചില സ്മെൽസ്, ചില പ്രത്യേക സ്മെല്ലുള്ള സാധനങ്ങൾ. പക്ഷെ ഇവിടെ ആകർഷിക്കുന്നത് എന്താണ്? ഇവിടെ ആകർഷിക്കുന്നത് നമ്മുടെ ആ തോളി ചെരിഞ്ഞു വരുന്ന നമ്മുടെ മലയാളത്തിന്റെ അഹങ്കാരമാണ് ലാലേട്ടൻ. അതോടൊപ്പം തന്നെ പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ഡയറക്ടറുടെ ആ ഒരു അദ്ദേഹം ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നു. അപ്പം തുടരുമെന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ, കാരണം ഇപ്പം ഇപ്പം ഇന്ന് ഇൻഡസ്ട്രിയൽ ഹിറ്റായിട്ട് നിൽക്കുന്ന ചിത്രമാണ് തുടരും. മലയാളത്തിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റാണ് തുടരും. അപ്പൊ ആ തുടരുമെന്ന് പറയുന്ന ചിത്രത്തിൽ ലാലേട്ടന് പ്രതിനായകനായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഒപ്പം അഭിനയിച്ച് അദ്ദേഹത്തെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്നു. ഈ പറയുന്ന പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ആളുടെ ക്രാഫ്റ്റ് എന്താന്നുള്ളത് ഇതിനു മുന്നേ മലയാളികൾ മനസ്സിലാക്കിയാണ്. വോഡാഫോൺ മാത്രമല്ല അദ്ദേഹത്തിന്റെ പരസ്യങ്ങൾ, ഹിറ്റായിട്ടുള്ള എല്ലാ പരസ്യങ്ങളും തന്നെ ഹിറ്റ് നേടിയിട്ടുള്ള പരസ്യങ്ങളുടെ ഒക്കെ എണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം തന്നെ അതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് പ്രകാശ് വർമ്മയാണ്.
ഉം. ഉം.
അപ്പം പ്രകാശ് വർമ്മയുടെ ഡയറക്ഷനിൽ ലാലേട്ടൻ അഭിനയിച്ചു വരുന്നു. അപ്പം ഇപ്പം നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെ നമ്മുടെ കുട്ടികൾ, നമ്മുടെ എഡിറ്റേഴ്സ് കൂട്ടം കൂട്ടിയിരുന്ന് ഇത് കാണുവാണ്. അപ്പം ഞാൻ ഈ സൗണ്ട് കേട്ടപ്പോഴേ കണ്ടു, കാരണം ഞാൻ രാവിലെ ട്വന്റി ഫോറിന്റെ ന്യൂസിലാണ് ഈ സാധനം കാണുന്നത്. അപ്പം ഞാനിത് ചോദിച്ചു, എടാ ലാലേട്ടന്റെ പരസ്യമല്ലേ? അതെ. അപ്പം അവരുടെ ഒരു ആവേശം കണ്ടോ?
അതെ
അതെന്തുകൊണ്ടാണ്? അവർ പറയുന്നത് എന്താണ്? പ്രകാശ് വർമ്മയെ വെച്ചിട്ട് ലാലേട്ടൻ ഒരു പടം ചെയ്ത് കഴിഞ്ഞാൽ ഹിറ്റാവും.
അതെ
അതൊക്കെ പിന്നത്തെ കാര്യം, സ്ക്രിപ്റ്റുകൾ പിന്നത്തെ കാര്യം. പക്ഷേ ഇവിടെ മാർക്കറ്റിംഗ് എന്താണ്, എങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നുള്ളത് പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ഡയറക്ടർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതാണ് ആ പരസ്യം കാണിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ
കാരണം ഇപ്പം ഈ ഗായത്രി ചേച്ചി ഇത് കാണുമ്പോൾ, ഗായത്രി ചേച്ചി സാധാരണ ഒരു പരസ്യം കാണുമ്പോൾ ഗായത്രി ചേച്ചി ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എന്താണ്? ജ്യുവല് അല്ലെങ്കിൽ ആ സാരി അല്ലേ? പക്ഷെ ഞാൻ നോക്കുമ്പോഴേക്കും ഗായത്രി ചേച്ചി പറയുന്നത് എന്താണ്? എന്താ ഗ്രേസ്, എന്താ ആ ഒരു ഭാവം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അതിനവിടെ ആരെ പ്ലേസ് ചെയ്യണം?
കണ്ട അമേസിങ്. ഞാൻ വിചാരിക്കുകയാണ് മോഹൻലാൽ സാറിന് നമ്മളെല്ലാ വേഷങ്ങളും കണ്ടിട്ടുണ്ട്. ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ചെയ്യാത്ത ഒരു ക്യാരക്ടർ പോലും ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല.
എല്ലാ ക്യാരക്ടറും ഓൾമോസ്റ്റ് നമ്മുടെ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം കൈവയ്ക്കാത്തതായിട്ടില്ല. പക്ഷേ ഈ ഒരു പരസ്യം എന്ന് പറയുന്നത് സത്യം എനിക്ക് കണ്ടിട്ട് ഒന്നിലും അല്ല ശ്രദ്ധിച്ചത്, ലാലേട്ടന്റെ ആ ഭാവങ്ങള്, എന്താ ഗ്രേസ്.
അതാണ്
സത്യം എനിക്ക് ഇപ്പോഴും അത് പറയുമ്പോഴത്തേക്ക് ഒരു സന്തോഷമാണ്. എത്ര വലിയ കലാകാരനാണ് അല്ലെ?
അതാണ് ഞാൻ പറയുന്നത്. അതാണ് that's called marketing.
അതെ
എന്തിനെ എവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തിലേക്ക് ശ്രദ്ധ ചെല്ലും, അതാര് ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നു.
അതെ അതെ
ഇപ്പൊ ലാലേട്ടൻ പറയുന്നു, ആരും കൊതിച്ചു പോകും. പക്ഷെ നമ്മൾ നോക്കുന്ന ആരാണ്? ആരും കൊതിക്കുന്ന ലാലേട്ടന്റെ ഭാവങ്ങളിലേക്കാണ്. അപ്പൊ ആ ലാലേട്ടൻ ആ ഗോൾഡിനെ അങ്ങ് എന്താ പറയുന്ന അങ്ങ് താലോലിക്കുവാണ്. അതിലെന്താ പറയുന്നത്, ഒരു കുഞ്ഞിനെ എടുത്ത് അങ്ങ് താലോലിക്കുന്ന പോലെ അദ്ദേഹം അതിലൂടെ അദ്ദേഹം ഇതാ മുദ്രകൾ കാണിച്ച് വിരലോടിക്കുകയാണ് അദ്ദേഹത്തിന്റെ.
അതെ
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ചലിക്കുന്നു. അദ്ദേഹം ലാസ്റ്റ് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു കള്ളച്ചിരി, ആ ഒരു നാണം, ഇതൊക്കെ ലാലേട്ടന് മാത്രം പറ്റുന്ന ഐറ്റംസ് ആണ് ചേച്ചി.
അതെ മാത്രം പറ്റുന്ന അതെ അതെ സത്യം.
ഏഹ് അത് അതിനെ ആര് മാർക്കറ്റ് ചെയ്തു? പ്രകാശ് വർമ്മ.
അതെ
വിൻസ്മേരയ്ക്ക് വേണ്ടിയിട്ട് മാർക്കറ്റ് ചെയ്തു. അപ്പം ഒരു പെണ്ണ്, ഞാൻ മുൻപേ പറഞ്ഞു, ഒരു പെണ്ണാണ് അവിടെ അഭിനയിച്ചെന്നുണ്ടെങ്കിൽ അത്രയും കിട്ടില്ല. കാരണം അവളുടെ ഡ്രസ്സിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം ഇത് ശ്രദ്ധിക്കാൻ.
ഇല്ല ഇല്ല. അതെ.
അതിനിടയ്ക്ക് അവളുടെ മേക്കപ്പ്, പ്രത്യേകിച്ച് ഒരു സ്ത്രീ കാണുമ്പോഴേക്ക് ലിപ്സ്റ്റിക്ക് നോക്കണം, അവളുടെ കമ്മൽ നോക്കണം, പൊട്ട് നോക്കണം, കൺമഷി നോക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കാനുള്ളത്. തമാശയായിട്ട് പറഞ്ഞാണ് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ നമുക്ക് പറയേണ്ടതെന്ന് പറയുന്നത്, അദ്ദേഹം അവിടെ ചെയ്തിട്ടുള്ള, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ഒരു മെൻ ആറ്റിറ്റ്യൂഡിൽ ഇത് ചെയ്തു വെക്കാവുന്നതാണ്. ഒരു മെൻ ആറ്റിറ്റ്യൂഡ് ചെയ്ത് വെക്കാം. പക്ഷേ അവിടെ ആ ഒരു സ്ത്രീയുടെ സ്ത്രൈണഭാവങ്ങളെ എടുത്ത് വെച്ചെങ്കിൽ മാത്രമേ അതിനൊരു ഭംഗി വരുവുള്ളൂ എന്നുള്ളത് പ്രകാശ് വർമ്മയുടെ ബുദ്ധിയാണോ ലാലേട്ടന്റെ ബുദ്ധിയാണോ എന്നറിയില്ല, ആരുടെ ബുദ്ധിയാണെങ്കിലും കൃത്യമായി
പക്ഷെ അത് ശരിക്കും പറഞ്ഞാല് അതൊരു സ്ത്രീയുടെ സ്ത്രൈണതയല്ല, ഒരു ക്ലാസിക്കൽ ഡാൻസറുടെ മുദ്രകളുടെ ഒരു ഗ്രേസ് ആണത്.
ഒരു ക്ലാസിക്കൽ സ്റ്റെപ്സ്,
അതല്ലാതെ അതിലൊരു സ്ത്രൈണത അല്ല അത്.
അതിനോടൊപ്പം തന്നെയുള്ള അതിനോടൊപ്പം തന്നെയുള്ള അല്ല അതിനോടൊപ്പം തന്നെയുള്ള ലാലേട്ടന്റെ ചില ഭാവങ്ങള്, ചില സൂക്ഷ്മ ഭാവങ്ങള് ശ്രദ്ധിച്ചു നോക്കിയാൽ അത് ഈ നമ്മുടെ ഈ മൊബൈലിന്റെ സ്ക്രീനിലല്ലാതെ നമ്മുടെ ഒരു കമ്പ്യൂട്ടറിന്റെ വലിയ സ്ക്രീനിൽ കാണുവാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ചില സൂക്ഷ്മ ഭാവങ്ങളുണ്ട്.
അത് അതെ.
അതായത് സ്വർണം കാണുമ്പോൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആഭരണങ്ങളോട് ഭംഗ ഒരു ഒരു ഭ്രമം ഉണ്ടാകുമ്പോൾ സ്ത്രീയുടെ മുഖത്ത് വിരിയുന്ന ചില ചില ഭാവങ്ങളുണ്ട്. അത് ഒരുപക്ഷെ സ്ത്രീകൾക്കറിയില്ലെങ്കിലും ഞങ്ങൾ ഭർത്താക്കന്മാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. കാരണം
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പരസ്യം ഒരു സ്ത്രീയായ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഒരിക്കലും എന്റെ കണ്ണുകൾ ഉടക്കിയത് ആഭരണങ്ങളിലേക്ക് മാത്രമല്ല.
ലാലേട്ടനെ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ.
ഫസ്റ്റ് ഉടക്കിയത് ലാൽ സാറിന്റെ ആ മനോഹരമായിട്ടുള്ള അഭിനയത്തിലാണ്.
അവിടെ ഞാൻ മുന്നേ പറഞ്ഞു, അവിടെ ഞാൻ മുന്നേ ഒരു ഞാൻ
അവിടെയാണ് കണ്ണുടക്കിയത്. ആ അഭിനയം, ആ ഒരു മികവ് കണ്ടപ്പോഴാണ് മനസ്സ് നിറഞ്ഞെനിക്കൊരു സന്തോഷം വന്നത്.
ഞാൻ മുന്നേ ഒരു കാര്യം പറഞ്ഞത് ഗായത്രി ചേച്ചി മറന്നുപോയതാണ്.
അതെ
എന്താണെന്നറിയോ, എന്തിനെ വെച്ച് കഴിഞ്ഞാൽ എന്തിലേക്ക് ശ്രദ്ധയില്ലോ എന്നുള്ളത്. കാരണം ആ പരസ്യം പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ലാലേട്ടൻ വേണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പരസ്യം മാറ്റും.
അതെ അതെ
ഇപ്പോഴാ പരസ്യം വൈറലായി കഴിഞ്ഞു.
അതെ തീർച്ചയായിട്ടും ജനങ്ങൾ ഏറ്റെടുത്തു.
ഈ ഇരുപത്തിനാലോ നാൽപ്പത്തെട്ടോ മണിക്കൂറായിട്ടുള്ളൂ. ഏഹ് അത് വെച്ച് മുഖ്യധാര ന്യൂസ് ചാനലുകൾ മനസ്സിലായി, മുഖ്യധാര ന്യൂസ് ചാനലുകൾ പോലും ഒരു പരസ്യം വാർത്തയാക്കുമ്പോൾ അതെങ്ങനെ വാർത്തയാകുന്നു, അത് ആരതിൽ അഭിനയിച്ചിരിക്കുന്നു, അതിലെന്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രകാശ് വർമ്മ ഡയറക്ടർ എന്നുള്ള രീതിയിൽ അയാളൊരു ബുദ്ധിരാക്ഷസനാണ്. ഒരു കോർപ്പറേറ്റ്, എന്താ പറയുന്ന, ഒരു കോർപ്പറേറ്റ് ഗോസ്റ്റ് എന്ന് വേണമെങ്കിൽ പുള്ളിയെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ഹൾക്ക് എന്ന് പറയാം.
തീർച്ചയായിട്ടും.
അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചത് മലയാളികളുടെ ഓരോരുത്തരുടെയും വീക്ക് പോയിന്റാണ്. ആ വീക്ക് പോയിന്റിന്റെ പേരാണ് ലാലേട്ടൻ.
ആ കോൺസെപ്റ്റ് മാറി.
ലാലേട്ടനെ വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് നടത്തും.
പരസ്യം എന്നുള്ളതും ജ്വല്ലറിയുടെ ഒരു ആഡ് എന്ന് പറയുന്നതിന്റെ ആ ഒരു കോൺസെപ്റ്റ് തന്നെ മാറി ഇല്ലേ?
അത് മാറി എന്നുള്ളത് അത് മാറി എന്നുള്ളത് മാത്രമല്ല ചേച്ചി, ഒരു രണ്ടര മണിക്കൂർ ഒരു സിനിമ തിയേറ്ററിൽ ഇരുന്ന് കാണുന്ന ഒരു ഫീല് ഒരു മൂന്ന് മിനിറ്റ് പരസ്യത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മേക്കിങ്ങിന്റെ ആ ലെവൽ.
എല്ലാ ജോണറിലും മാറി. അതെ. ഉം. അതെ അതെ തീർച്ചയായിട്ടും.
കാരണം സ്ക്രീനിൽ നിന്ന് നമുക്ക് ഒരു സെക്കൻഡ് പ്രകാശ് വർമ്മ നിൽക്കുന്ന സമയത്ത്, ലാലേട്ടൻ വരുന്നതിന് മുൻപ് പ്രകാശ് വർമ്മ നിൽക്കുന്ന ആ കുറച്ച് സമയങ്ങളാണെങ്കിൽ പോലും what next എന്നുള്ളൊരു ക്യൂരിയോസിറ്റി നമുക്ക് ഓരോരുത്തരിലേക്കും കൊണ്ടിരുന്നു. ലാലേട്ടൻ വന്ന് വരുന്നു, അതിനുശേഷം പിന്നീട് നടക്കുന്ന ഒരു ത്രില്ലർ മോഡിലേക്ക് അത് മാറി.
ഉം. മാറി, അതെ, തീർച്ചയായിട്ടും.
ആ ജുവൽ മിസ്സായിരിക്കുന്നു, പോലീസിനെ വിളിക്കുന്നു. അപ്പം അവർ ടെൻഷൻ ആകുന്നു, ലാലേട്ടനെ അറിയിക്കണ്ടേന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ലാലേട്ടന്റെ ഭാവങ്ങളിലേക്ക് പോവാണ്.
അതെ,
അവിടുത്തെ ആ ഒരു ത്രില്ല് ഒരു സൈഡിൽ നിൽക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ലാലേട്ടന്റെ ആക്ടിങ് ആണ്. ഇപ്പൊ ഇതാ തിരിഞ്ഞു വരുമ്പോൾ ഇതാ ലാലേട്ടന്റെ കയ്യിലാണ് എല്ലാ സാധനങ്ങളും. അദ്ദേഹം അതിനെ അങ്ങ് താലോലിക്കുന്നു, ഓമനിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു ചേച്ചി, കമലദളം ഇറങ്ങിയിട്ടൊരു മുപ്പത്താറ് മുപ്പത്തേഴ് വർഷമായി കാണും. അന്ന് ലാലേട്ടന് എനിക്ക് തോന്നുന്നത് ഏജ് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാണുള്ളൂ. അതില് അദ്ദേഹം ആ ഡാൻസ് മാസ്റ്ററായിട്ട് വന്നിട്ടുള്ള ആ ഒരു അഭിനയം, അദ്ദേഹം അതിനുവേണ്ടി ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചു. എനിക്ക് തോന്നുന്നു ലാലേട്ടനെ പോലൊരു വ്യക്തിക്ക് എന്തായാലും ക്ലാസിക്കൽ ഡാൻസിന്റെ ട്രെയിനിങ് തുടർന്ന് പോകാനായിട്ടുള്ള സമയമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ക്ലാസിക്കൽ ഡാൻസർ ഉണ്ട് അല്ലേ? ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹം അല്ലെങ്കിലും അതേപോലെ ഈ കളരിപ്പയറ്റ് തൊട്ടിട്ട് എല്ലാ കാര്യങ്ങളും അത്രയും മെയ്വഴക്കമുള്ള ഒരു ഡാൻസർ അല്ലെ. അതും ഈ ഒരു പ്രായത്തില് നമ്മൾ കണ്ടതിൽ വെച്ചിട്ടും ശരിക്കും ഒരു മിറാക്കിള് തന്നെയാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്.
അയ്യോ,
അദ്ദേഹത്തിന്റെ ആ ഒരു ടാലന്റ് എപ്പോഴും ഈശ്വരൻ സർവേശ്വരൻ ആയുസ്സും ആരോഗ്യത്തോടു കൂടി നമ്മുടെ സ്വന്തം അഹങ്കാരമാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്.
അതെ അതെ,
ഈ പരസ്യം കണ്ടപ്പോഴത്തേക്കും ആ സത്യം പറഞ്ഞ മനസ്സങ്ങോട്ട് നിറയാന്ന് പറയില്ലേ, ഇല്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ സന്തോഷം തോന്നിയൊരു സന്തോഷവും അതേപോലെ തന്നെ ഇവരൊക്കെ നമ്മളുടെ സ്വകാര്യ അഹങ്കാരങ്ങളാണല്ലോ എന്നുള്ളൊരു പ്രൗഡ് അല്ലേ.
അതെ, നമുക്കിനിയിപ്പം ഈ ഒരു ത്രയമുണ്ട്, നമ്മുടെ മലയാള സിനിമയുടെ ഒരു ത്രയമുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ്. ഇതിലിപ്പം ലാലേട്ടൻ തിരിച്ചു വന്നു കഴിഞ്ഞു, മമ്മൂക്ക തിരിച്ചു വരുന്നു, ഇടയ്ക്ക് തിരിച്ചു പോകാനുള്ള ഒരുക്കം നടന്നു, പിന്നെ തിരിച്ചു വരുന്നു.
ഉം. ഉം.
സുരേഷ് ഏട്ടൻ ഇപ്പം തിരിച്ചു വരുന്നു. തിരിച്ചു വരവ് ഒന്ന് രണ്ട് തിരിച്ച് ആ പടങ്ങളൊക്കെ കൊള്ളായിരുന്നെങ്കിൽ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള പടത്തിന് ഒരു സമ്മിശ്ര പ്രതികരണം ലഭിക്കുന്നു. എങ്കിലും അവിടെയും സുരേഷ് ഏട്ടൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ, സുരേഷ് ഏട്ടന്റെ ക്യാരക്ടറിനെ, അതിലെ ആ ഒരു അഡ്വക്കേറ്റ് ക്യാരക്ടർ എല്ലായിടത്തും പ്രശംസ മേടിക്കുന്നു. ഇനിയിപ്പോ വരാൻ പോകുന്ന അദ്ദേഹത്തിന്റെ ഒറ്റക്കൊമ്പൻ, ദിലീപേട്ടന്റെ ഭാപാ വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജയറാമേട്ടൻ അദ്ദേഹത്തിന്റെ മകനുമായിട്ട് ഒരു സിനിമ വരുന്നു. നമ്മുടെ സ്വകാര്യ അഹങ്കാരങ്ങൾ ഇത്രയും പേരായിരുന്നു. നമ്മുടെ അഹങ്കാരങ്ങൾ എന്നും ഇങ്ങനെ എന്താ പറയുന്നത്, രത്നങ്ങൾ എപ്പോഴും ആ പഞ്ചരത്നങ്ങൾ എന്ന് തന്നെ പറയാം. പഞ്ചരത്നങ്ങളാണ് നമുക്ക് അഞ്ച് സൂപ്പർ സ്റ്റാറുകളാണുള്ളത്. ആ പഞ്ചരത്നങ്ങൾ എന്നും പഞ്ചരത്നങ്ങളായിട്ട് തന്നെ നിൽക്കട്ടെ. മലയാളികൾക്ക് മാത്രമല്ല ലോക സിനിമയ്ക്ക് തന്നെ അഹങ്കരിക്കാനായിട്ടുള്ള രത്നങ്ങളായിട്ട് അവർ നിൽക്കട്ടെ. ലാലേട്ടൻ തുടരട്ടെ. എന്തായാലും വിൻസ്മേര വിൻസ്മേരയ്ക്ക് നമുക്കൊരു കൈയോട് കരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ സെലക്ഷൻ, ആ ഡയറക്ടറുടെ സെലക്ഷനും ആ കാസ്റ്റിങ്ങും ആ പരസ്യത്തിന്റെ സ്ക്രിപ്റ്റ് ആരാണെങ്കിലും ആ സ്ക്രിപ്റ്റ് റൈറ്ററും ഹട്ടിച്ചു മലയാളികളുടെ വീക്ക് പോയിന്റ് തന്നെ. നമസ്കാരം.
നമസ്കാരം.